അപ്പൊ ആഗമശാസ്ത്രം നമ്മൾക്കിവിടെ കാണുന്ന തന്ത്രശാസ്ത്രത്തിന് മുൻപേ ഉള്ളതാണ്. മനസ്സിന്റെ കാരകനാകുന്ന ചന്ദ്രൻ എങ്ങനെ ബലപ്പെട്ടിരിക്കുന്നു, ഏതെല്ലാം തരത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നനുസരിച്ചിരിക്കും ഒരു വ്യക്തിയുടെ നീക്കുപോക്കുകളെല്ലാം. അപ്പൊ കണ്ടുപോകുന്നു, അനുഭവിച്ചു പോകുന്നു, അറിഞ്ഞു പോകുന്നു. അങ്ങനെ വന്നിട്ട് അവർക്കത് മനസ്സിലാവുകയുമില്ല. അവർ നമ്മളെ നിതാന്ത ശത്രുക്കളായി പ്രഖ്യാപിക്കും. അതുകൊണ്ടാണ് നമ്മൾക്ക് സൂക്ഷ്മമായി പറയേണ്ട പോയിന്റ് അത് നമ്മുടെ നാവിൽ നിൽക്കും. ഇപ്പൊ ഏതൊരു വിഷയം എങ്ങനെ ചോദിച്ചാലും അതിന്റെ സൂക്ഷ്മതയിൽ, കാരണം കണ്ടുപോയ കാര്യം പറയാനൊക്കുമല്ലോ, പഠിച്ചു പോയതല്ല.
അതെ അതെ
അപ്പൊ കണ്ടുപോകുന്നു, അനുഭവിച്ചു പോകുന്നു, അറിഞ്ഞു പോകുന്നു, അതിനെ നമുക്ക് എപ്പോ വേണമെങ്കിലും പറയാം. പിന്നെ ചോദിക്കുന്ന ആളിന്റെ നിലവാരം എന്ന് വെച്ചാൽ അദ്ദേഹം അത് ഗ്രഹിക്കുമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ ഒക്കുമോ എന്നുള്ളതിന്റെ ലെവലിൽ വെച്ചാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെ വേദി വന്നാലും പറയാൻ ഒക്കാതെ പോകും. ഇവിടെയാണ് നമ്മൾ മനസ്സിനെ കുറിച്ച് പറയേണ്ടത്. അപ്പം ബോധാതീതത്തെക്കുറിച്ച് നമുക്ക് ദർശനം തരുന്ന ശനിയും മനസ്സിന്റെ ചിന്തകളും വികല്പങ്ങളും എല്ലാ പ്രാകൃതത്വങ്ങളും ഉറങ്ങിയിരിക്കുന്നതായി മനസ്സിനെ കുറിച്ച് ചിന്തിപ്പിക്കുന്നത് ചന്ദ്രനുമാണ്. ഈ ശനിയും ചന്ദ്രനും എങ്ങനെയാണെന്നുള്ളത് അനുസരിച്ചിരിക്കും ഇയാളുടെ ഈ അനുഭവയോഗങ്ങളെല്ലാം.
ഉം, ഉം.
ഇപ്പൊ ശനിയെക്കുറിച്ച് പലപ്പോഴും മുൻകാലത്തെല്ലാം ഒരു നെഗറ്റീവ് കഥാപാത്രമായിട്ട് എന്ന് വെച്ചാൽ ഒരു, പക്ഷെ മോക്ഷകാരകനാണ് ശനി.
അതെ അതെ അതൊരു അതെ
അപ്പോൾ ഒരാളിന് ഭാരതീയ ദർശനം അനുസരിച്ച് ഈ ജന്മമേ എന്താണോ ഞാൻ അത് അറിയാനുള്ള ശ്രമത്തിന് വേണ്ടിയുള്ളതാണ്. കല്യാണം കഴിക്കുക, കുട്ടികളെ സൃഷ്ടിക്കുക, വീട് വയ്ക്കുക, ഭാഗ്യങ്ങൾ അനുഭവിക്കുക, പ്രശസ്തനാകുക, പദവി ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും തെറ്റല്ല എങ്കിൽ പോലും ആത്യന്തികമായി ഞാൻ എന്താണോ എന്നറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ജനിക്കുന്നതെന്നാണ് സത്യമായ അതിന്റെ യഥാർത്ഥ വഴി.
അതെ അതെ. പക്ഷെ അത് സഞ്ജയ്ജി പറഞ്ഞ പോലെ അത് എല്ലാ എന്താ പറയുക, എല്ലാ പേർക്കും അതിലേക്ക് എത്താൻ പറ്റണമെന്നില്ല.
പക്ഷെ പറ്റണമെന്നില്ല.
കാരണം ഇപ്പോൾ നേരത്തെ ഒരു പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, മുൻജന്മങ്ങളിൽ നമ്മൾ ആരായിരുന്നു, മുൻജന്മങ്ങളിൽ നമ്മൾ എന്താ പറയുക സ്പിരിച്വലി നല്ല സോൾ ആയിരുന്നെങ്കിൽ ഈ ജന്മം നമ്മൾ ജനിക്കുന്ന സമയത്തേക്ക് നമുക്ക് പൂർണ്ണമായിട്ടും ആ ഒരു കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവാൻ നമ്മൾ അടുത്ത തലങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ ചില ആൾക്കാർ, ചില സോളുകൾ ആ സെൽഫ് റിയലൈസേഷനിലേക്ക് വരുന്നത് സമയമെടുക്കും. അപ്പോൾ നമ്മൾ ആരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവിടെയാണ് നമുക്ക് വേണ്ടത് ഈ പറയുന്ന ദൈവജ്ഞന്മാരുടെ ഒരു കോൺട്രിബ്യൂഷൻസ് വളരെ വലുതാണ്. നമ്മളെ കൈപിടിച്ച് കയറ്റിക്കൊണ്ട് വരിക, ഈ പറയുന്ന മനസ്സിന് ബലം കൂട്ടാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പം 10-ൽ 5 പേരും പറയുന്നത് ഇന്ന റെമഡിയൽ മെഷേഴ്സ് ഉപയോഗിക്കുമെന്ന് പറയും. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ എഫക്റ്റീവ് സിസ്റ്റം ആയിരിക്കണമെന്നില്ല. അപ്പൊ അവിടെ ഒരു നല്ലൊരു ദൈവജ്ഞന്റെ അടുത്തെത്തുക എന്ന് പറയുന്ന ഒരു നിയോഗം തന്നെയാണ്, അല്ലേ?
അതെ അതെ.
അപ്പം ഈ പറയുന്ന രണ്ട് ഗ്രഹങ്ങൾ, ചൊവ്വയാണെങ്കിലും ശനിയാണെങ്കിലും അവരുടെ കോൺട്രിബ്യൂഷൻസ് ആണെങ്കിലും വലുതാണെങ്കിൽ തന്നെയും ഈ ദൈവജ്ഞനാണ് ഇവർക്കത് പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ മോക്ഷപ്രാപ്തിയുള്ള ഗ്രഹമാണെങ്കിൽ തന്നെയും നമ്മൾ മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന മെയിൻ സംഭവം നമുക്ക് ആഗ്രഹങ്ങൾ ഒരിക്കലും തീരുന്നില്ല. പക്ഷെ അവിടെ നല്ലൊരു ദൈവജ്ഞനോ നല്ലൊരു ജ്യോതിഷനോ ആണ് നമ്മളെ കൈപിടിച്ച് നമ്മളെ കറക്റ്റായിട്ട് മോഡറേറ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അവിടെ വരുന്ന മെക്കാനിസം ഈവൻ പ്രശ്നമാണെങ്കിലും നിമിത്തമാണെങ്കിലും സാധാരണ ജ്യോതിഷം നോക്കുന്നതാണെങ്കിലും വാട്ടവർ ഏത് സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തോളൂ, ഈ അതിപ്പോൾ നാഡിയോ ഏത് പക്ഷെ അതിനകത്ത് അൾട്ടിമേറ്റ്ലി വരേണ്ട സൊല്യൂഷൻസ് ഒന്നായിരിക്കണമെന്നുള്ളതാണ്.
അല്ല, അതിനകത്ത് ജ്യോതിഷികളെ നമുക്ക്, ജ്യോതിഷികളുടെ മാത്രം പ്രശ്നമല്ല, ജനത്തിന്റെ വലിയ പ്രശ്നമാണ്.
അല്ല, ജ്യോതിഷികളുടെ പ്രശ്നമൊന്നല്ല പറയുന്നത്. അതെ,
കാരണം ഞാനൊക്കെ എന്ന് വെച്ചാൽ എത്രയും ആത്മാർത്ഥമായി പറഞ്ഞു കൊടുക്കാനിരിക്കുന്നവരാ.
പക്ഷെ അത് ഞാൻ എന്തറ്റം വരെ പോയോ നോക്കി പറഞ്ഞു കൊടുക്കും. അത് ഉൾക്കൊള്ളാൻ ജനത്തിന് സ്പേസ് ഇല്ല, മനസ്സിന് നല്ലൊരു ശതമാനത്തിനും മനസ്സില്ല.
കാരണം ഇന്നും
പ്രത്യേകിച്ച് ചില ജില്ലകളിൽ നിന്നുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ചിന്താ ശൂന്യത വളരെ കൂടുതലാണ്.
കാരണം സത്യയുഗമല്ല, ഇതൊരു കൽക്കി കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്.
അപ്പൊ അവർക്ക് നമ്മൾ എങ്ങനെ പറഞ്ഞു കൊടുത്താലും അതുമല്ല അവരിങ്ങോട്ടങ്ങ് വയ്ക്കും. ഇപ്പൊ ഈ മീഡിയാസ് എല്ലാം കണ്ടിട്ട് കുറെ ചൊവ്വയും ചന്ദ്രനെയൊക്കെ കുജനെയും ശുക്രനെയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ എനിക്ക് അറിയാമെന്ന് പറയും.
ആ,
ശരി, എങ്കിലും ഇതൊന്ന് കേൾക്കൂ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വിളിക്കുന്ന, അവിടെ എനിക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ ഒത്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഇവിടെ ഈ മനസ്സിന്റെ കാരകനാകുന്ന ചന്ദ്രൻ എങ്ങനെ ബലപ്പെട്ടിരിക്കുന്നു, ഏതെല്ലാം തരത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നനുസരിച്ചിരിക്കും ഒരു വ്യക്തിയുടെ നീക്കുപോക്കുകളെല്ലാം. ഇപ്പോഴ് ചില ട്രഡീഷണൽ ജ്യോതിഷത്തിന്റെ കുറേ ശൈലികൾ ഒത്തിരി മാഞ്ഞു പോയിട്ടുണ്ട്.
അതെ അതെ
ഈ പ്രശ്നമാർഗത്തിനെ കൂടുതൽ കൂട്ടുപിടിക്കുന്ന നല്ലതാണെങ്കിൽ പോലും പ്രശ്നമാർഗത്തിന് മുമ്പായിട്ട് തന്നെ ഈ മണിപ്രവാള ഭാഷയിലും മലയാളത്തിലും സംസ്കൃതത്തിലുമുള്ള കുറേ ഗ്രന്ഥങ്ങൾ പരമ്പരാഗത ജ്യോത്സ്യന്മാരുടെ പുരകളിൽ ഇപ്പോഴും ഉണ്ട്.
അതെ.
ഒത്തിരിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലരും പിൽക്കാലത്ത് നശിപ്പിച്ചിട്ടുണ്ട്, പിൻഗാമികൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ നമ്മളതെല്ലാം നോക്കുമ്പോൾ ഇപ്പോൾ സാധാരണ ഇന്ന് പറയുന്ന പരിഹാര രീതിക്ക് ഒത്തിരി വ്യത്യാസമാണ്. ഞാനത് കുറേയേറെ ചെയ്യുന്നുണ്ട്. എന്നെ സംസ്കൃതം പഠിക്കാനായിട്ട് അച്ഛൻ സംസ്കൃതത്തിൽ നല്ല പാണ്ഡിത്യം ഉണ്ടെങ്കിലും മറ്റൊരാളുടെ അടുക്കലായിരുന്നു എന്നെ വിട്ടത്, നീ അവിടെ തുടങ്ങെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടുന്ന് അതിനുശേഷം അച്ഛനായിരുന്നു എനിക്ക് സംസ്കൃതത്തിൽ കൂടുതൽ ഒരു വ്യുൽപ്പത്തി ഉണ്ടാക്കി തന്നതല്ല. അക്കാലയളവിൽ ഞാൻ അദ്ദേഹവും ജ്യോത്സ്യനായിരുന്നു എനിക്ക് പറഞ്ഞു തന്നെ. അദ്ദേഹം 90% ക്ഷേത്രങ്ങളിൽ വിട്ടിട്ടില്ല. അദ്ദേഹം തന്നെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്.
ഉം, ഉം, ഉം,
ഇങ്ങനെ സ്വയം പരിഹരിക്കുന്ന മാന്ത്രിക രീതികളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു.
ഉം,
അത് കുറേയേറെ ജ്യോതിഷത്തിൽ കളഞ്ഞു കുളിച്ചു.
ഉം, ഉം,
ഇപ്പോഴത് കാണുന്നത് നമ്മൾ നാഡീ ജ്യോതിഷത്തിലെ പരിഹാരം നോക്കുമ്പോൾ പാരമ്പര്യ ജ്യോത്സ്യന്മാർ മുൻപ് ഉപയോഗിച്ചിരുന്ന ഒരുപാട് വിധികൾ നാഡീ ജ്യോതിഷത്തിൽ നിന്ന് ഇറങ്ങിയേറിയ പരിഹാരമായിട്ട്.
ഉം. ശരിയാ ശരിയാ.
അതെന്താന്ന് വെച്ചാൽ ആഗമശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പൊ ആഗമശാസ്ത്രം നമ്മൾക്കിവിടെ കാണുന്ന തന്ത്രശാസ്ത്രത്തിന് മുൻപേ ഉള്ളതാണ്.
അതെ
ആഗമശാസ്ത്രത്തിലെ വിധികളാണ് ഭൂരിപക്ഷവും പാരമ്പര്യ ജ്യോതിഷത്തിന്റെ അകത്ത് ഉണ്ടായിരുന്നത്. അതിലേക്ക് തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു. അതൊരു വല്ലാത്ത സ്പർശമാണ് നമുക്ക് ഉൾമനസ്സിന് തരുന്നത്. മറ്റൊന്ന്, നമ്മളൊരു കാര്യം പറയുമ്പോഴേ ഇപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ കലഹമാണ്. അപ്പൊ സഹോദരകാരകനാകുന്ന ചൊവ്വയെ വെച്ചിട്ട് ചൊവ്വ ഓജരാശിയിലാണെ സുബ്രഹ്മണ്യനും യുഗ്മരാശിയിലാണെ ഭദ്രകാളിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞിട്ട് ഭദ്രകാളിക്കോ സുബ്രഹ്മണ്യനോ പോയി പരിഹാരം കഴിക്കുമെന്ന് പറഞ്ഞ് വിടുന്നതൊരു അതിലൊരു പൂർണ്ണതയില്ല.
അതെ അതെ. ശരിയാ.
അപ്പൊ നിങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമാണെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമാണ് എന്ന് നമ്മൾ കൃത്യമായി പറയണം. സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമല്ലെങ്കിൽ ഇപ്പോൾ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ നിലവിൽ ഉണ്ടായിട്ടും നിങ്ങൾ തിരിച്ചറിയാതിരിക്കുന്നതാണെങ്കിൽ നമ്മളത് വീണ്ടും വണ്ണം സൂചിപ്പിക്കണം. ഒരുപക്ഷെ അവർ തമ്മിൽ വീണ്ടും വലിയൊരു വിപ്ലവത്തിലേക്ക് പോകാത്ത തലത്തിലെങ്കിലും ശ്രദ്ധിക്കാനുള്ള ഒരു സൂചന കൊടുക്കാം.
അതെ അതെ അതെ
അതിന് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു കൗൺസിലിംഗ് വേണം.
അതെ.
നിങ്ങൾ ആ ബന്ധത്തെ നോക്കിക്കാണുന്ന രീതി എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സഹോദരനോട് സംസാരിക്കുന്നത്, സഹോദരന്റെ കാര്യങ്ങളിൽ നിങ്ങളുടെ മനോഭാവം എന്ത്. അപ്പൊ മിക്കവാറും ഈ വലിയ ദുരിതം ഉണ്ടായിരിക്കുന്ന ആളുടെ ചന്ദ്രൻ വളരെ കുഴപ്പത്തിലായിരിക്കും, ചൊവ്വയും കുഴപ്പത്തിലായിരിക്കും.
ഉം,
ചൊവ്വയാണ് വെറുതെ വിപ്ലവം ഉണ്ടാക്കി കളയും.
ഉം, ഉം.
അപ്പൊ ഇയാളെല്ലാം പറഞ്ഞ് പറഞ്ഞ് വന്നെത്തിച്ചിരിക്കുന്ന ഒരു സംഭവം അതായിരിക്കാം. ഇനിയും മറ്റൊരു വശമുണ്ട്. സ്വജനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒക്കെ നമുക്ക് വിരുദ്ധരായി തീരുന്നത് നമ്മളുടെ പൊട്ടൻഷ്യൽ വളരെ വലുതാണെങ്കിൽ ആ ലെവലിൽ നിന്ന് സംസാരിക്കും വീട്ടിലും ഭാര്യയോടുമൊക്കെ.
കറക്റ്റ്. അതെ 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 അതെ.
അങ്ങനെ വന്നിട്ട് അവർക്കത് മനസ്സിലാവുകയുമില്ല. അവർ നമ്മളെ നിതാന്ത ശത്രുക്കളായി പ്രഖ്യാപിക്കും. ഇപ്പൊ ഞാനൊക്കെ മലയാളം ഉപയോഗിക്കുന്നതിലും ആ പ്രശ്നമുണ്ട് ഇപ്പൊ. കാരണം ഇപ്പൊ മലയാളത്തിന്റെ വ്യാവഹാരികതത്വം അത് വളരെ കുറവായിട്ടുണ്ട്. ഇപ്പം ഉണ്ടു, പോയി, കഴിച്ചു, തിന്നു ഇങ്ങനെയൊക്കെയുള്ളതിന് മാത്രം മലയാളം ഉപയോഗിക്കുന്നുള്ളൂ. ഡീപ്പായിട്ടുള്ള ചർച്ചകളെങ്ങും ഇല്ല, വീടുകളിലെങ്ങും ഇല്ല. കൂട്ടുകുടുംബ വ്യവസ്ഥിതി പോവുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യത്തിനെ സൂക്ഷ്മമായി പറയണമെന്ന് താല്പര്യമില്ല, പറഞ്ഞാൽ മനസ്സിലാക്കാൻ താല്പര്യമില്ല, അത്തരം പറച്ചിലേ മണ്ടത്തരമാണെന്ന് പറയുന്നു. പിന്നെ ഒരു വ്യഥയിലെത്തിക്കഴിയുമ്പോഴാണ് ആ വിഷയത്തിലെ സൂക്ഷ്മമായി കാണുന്നത്. ഇത്
എന്തായാലും സന്തോഷം സഞ്ജയൻജി. നമ്മൾ ദ്രേക്കാണത്തിൽ തുടങ്ങി ആഗമശാസ്ത്രത്തിലേക്ക് വന്നു.
അല്ല, ദ്രേക്കാണത്തിനെ കുറിച്ച് നമുക്ക് ഇനിയും ധാരാളം പറയാനുണ്ട് ഇതിനെക്കുറിച്ച്.
അതെ, നമുക്കെന്തായാലും അതെ,
കാരണം ഇത് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തുടങ്ങിയ എവിടെ പോയി നിൽക്കുക എന്നുള്ളതിനെ കുറിച്ച് തന്നെ അറിയില്ല.
നമുക്കെന്തായാലും അടുത്തൊരു ഡീറ്റെയിൽ ചർച്ചയിലേക്ക് പോകാം. ദ്രേക്കാണത്തിൽ തുടങ്ങി കുറച്ച് ക്ലാരിറ്റി കിട്ടി. അതിൽ നമ്മൾ ശരിക്കും മെഡിക്കൽ അസ്ട്രോളജിയിലേക്ക് വന്നു, അവിടുന്ന് ആഗമത്തിലേക്ക് വന്നു. സന്തോഷം. ഈ പറയുന്ന സംഭവങ്ങൾ നല്ലൊരു ദൈവജ്ഞനാൽ എല്ലാവർക്കും ഈ പറയുന്ന യോഗങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
<laughs> നമസ്തേ, നമസ്തേ.
നമസ്കാരം.